രാമ രാമ.
രാമ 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 രാമ.
ഓം കാളാംബോധനിഭം സരാസനമിളത്പ്രോദ്യത്കരാംഭോരുഹം സീതാലക്ഷ്മണസേവിതം കപിഗണൈ രക്ഷോഗണൈശ്ചാവൃതം ദേവബ്രഹ്മഭവാദിഭിർബഹുവിധൈ സ്തോത്രൈശ്ച സംസേവിതം രാമം രാക്ഷസധൂമകേതുമനിശം വന്ദേ ദശസ്യന്തകം. ഹരേ ശരണമയ്യപ്പ. ജയ് ശ്രീരാം. അയോധ്യയിലെ ശ്രീരാമചന്ദ്രപ്രഭുവിനെ രാജോചിതമായ ക്ഷേത്രം പ്രാണപ്രതിഷ്ഠ നടന്നു. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നു. അതിഗംഭീരമായി ഭാരതമാതാവ് വിശ്വഗുരുവായി ഉയരുന്ന, എങ്ങും എവിടെയും സന്തോഷത്തിൻ്റെ പോസിറ്റീവ് എനർജിയും നന്മയും മാത്രം വികസിക്കുന്ന ഒരു കാവ്യവൽക്കരണമാണ് നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. എന്താണിത്? ഏത് പ്രതികൂല സാഹചര്യത്തെയും അനുകൂലമാക്കി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഇതാണ് രാമായണം. അപ്പോൾ ആദികാവ്യമായ രാമായണത്തിൻ്റെ ആ രാമായണത്തിൻ്റെ ശാസ്ത്രീയത, നമ്മുടെ കുടുംബജീവിതം, അത് ആധുനിക ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പശ്ചാത്തലത്തിൽ ശാസ്ത്രത്തിനും ശാസ്ത്ര സാങ്കേതികതയ്ക്കും അത്യുജ്വലമാക്കിക്കൊണ്ട് അത് സൃഷ്ടിക്കുന്ന എല്ലാ പുരോഗതിയെയും നെഞ്ചോട് ചേർത്തുകൊണ്ട് ശാസ്ത്രത്തിനും യുക്തിക്കും കോമൺ സെൻസിനും ഇൻ്റർപ്രിട്ടേഷൻ ചെയ്യാവുന്ന രീതിയിൽ ജീവിതത്തിൽ രാമായണം പ്രാവർത്തികമാക്കണം. ശ്രുതി, യുക്തി, അനുഭൂതി, വേദങ്ങൾ യുക്തിപൂർവം ജീവിതത്തിൽ കൊണ്ടു നടക്കണം. അപ്പോൾ മാത്രമാണ് ആ രാമായണത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് നമ്മൾ നമ്മുടെ മക്കളെയും വരും തലമുറയെയും പഠിപ്പിക്കേണ്ടത്. അപ്പോൾ മാത്രമാണ് ഈ രാമായണത്തിൻ്റെ ധാർമ്മികത എന്താണെന്ന് നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചെങ്കിൽ മാത്രമേ മദ്യം, മയക്കുമരുന്ന്, കുഴിമന്തി, അവനവൻ്റെ കുഴി മാന്തുന്ന മാംസം, മയക്കുമരുന്ന്, ലവ് ജിഹാദ് പോലെയുള്ള ഈ സാമൂഹിക ക്യാൻസർ നമ്മളെ കുടുംബത്തിൽ നമ്മളെ കുട്ടികളെ പിടിക്കാതിരിക്കാൻ രാമായണ നാമവും രാമനാമവും രാമായണ തത്വവും നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. എങ്കിൽ മാത്രമേ ഈ രാമമന്ത്രം അവരെ ജപിപ്പിച്ച് ഒരു സംസ്കൃതി അവരിലോട്ട് കൈമാറ്റം ചെയ്യണം. എൻ്റെ അമ്മ രാമായണം വായിക്കുന്ന, രാമായണം ചൊല്ലുന്ന സംസ്കാരത്തിൽ എന്നെ വളർത്തിയതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ രാമായണം, ഈ ആദികാവ്യമായ രാമായണം രാമൻ എന്ന പദത്തിൽ നിന്നും ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള ആദികാവ്യമായി മാറുന്നത് നമ്മുടെ കുട്ടികളെ കേൾപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഹാപ്പി ഹോർമോൺ വർദ്ധിക്കും. അപ്പോൾ ബ്രെയിനിൻ്റെ ബ്രെയിനിൻ്റെ ഉള്ളിൽ അത് സെറിബ്രം, അത് പരേറ്റിൽ ലോബ് എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തിനെ സ്ട്രോങ് ആക്കി ആത്മമഹിമയും വ്യക്തിത്വ വികാസത്തിനും ഏറ്റവും പ്രധാനമാണ് പരേറ്റിൽ ലോബ്. ഇതിനെ വികസിപ്പിക്കാൻ ഈ രാമനാമത്തിനും ഈ രാമായണ കഥകൾക്കും രാമായണ തത്വത്തിനും സാധിക്കുമെന്ന് അമേരിക്കയിലെ സയൻറ്റിസ്റ്റുമാർ പറയുന്നു. നമുക്കറിയാം, നാസയിലെ ഓരോ ടേബിളുകളിലും നമുക്ക് രാമായണം ദർശിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയം എന്താണ് എന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ സന്തോഷപൂർവം ഇതിനെ ആക്സെപ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ പഴംപുരാണമാണ്, ഇതൊക്കെ പഴംപുരാണമാണെന്ന് പറഞ്ഞ് അവർ റിജക്റ്റ് ചെയ്യും. അപ്പോൾ നമുക്കറിയാം, രാമായണം നമ്മളൊക്കെ ആദികവി ആദികാവ്യമായ രാമായണം തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ രാമായണമാണ് നമ്മൾ വായിച്ച് പഠിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് രാമായണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ദിവസം ശിവ പരമേശ്വരൻ ഇങ്ങനെ കൈലാസത്തിൽ ഇരിക്കുന്ന സമയത്ത് പാർവതീ ദേവി വന്ന് മടിയിലിരുന്നു കൊണ്ട് പറയുന്നു. അതാണ് ഉമാ മഹേശ്വര സംവാദം. ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയുടെ ഏറ്റവും ഉദാത്തമായ പ്രതീകമാണ്. അവർക്ക് അടിച്ചമർത്തുന്ന സ്വഭാവമില്ല, മറിച്ച് പൂർവപക്ഷമെന്ന് പറയും. സംവാദമാണ് ശ്രീകൃഷ്ണാർജുന സംവാദം. ഈ രാമായണത്തിൽ തന്നെയുണ്ട്. അവസാനം ഈ വ്യാസഭഗവാന്റെ അധ്യാത്മ രാമായണത്തിൽ രാമഗീതയുണ്ട്. അതിൽ ലക്ഷ്മണ ശ്രീരാമ ലക്ഷ്മണ സംവാദം. ഈ രാമായണം മുഴുവൻ ശ്രദ്ധിക്കണം, ഉമാമഹേശ്വര സംവാദമാണ്. ഉമാമഹേശ്വര സംവാദം എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ആ മടിയിലിരുന്നു കൊണ്ട് ശ്രീരാമൻ സോറി പരമേശ്വരനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പാർവതീദേവി ചോദിക്കുന്ന ചോദ്യം അതിമധുരമാണ്. ഇതെന്താണെന്ന് മനസ്സിലാക്കണം. എൻ്റെ അമ്മ ഈ രാമായണം ചൊല്ലുന്നത് കേട്ടിട്ടാണ് എനിക്ക് ഇത് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റുന്നത്. ഇതുപോലെ ഇത് കേൾക്കുന്ന എല്ലാ അമ്മമാരും പെങ്ങന്മാരും സഹോദരിമാരും ഈ രാമായണം നമ്മുടെ മക്കളെയും വരും തലമുറയെയും പഠിപ്പിക്കണം. നമ്മുടെ ഭർത്താവിനെ ഈ സംസ്കൃതിയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം ഓരോ സഹോദരിമാർക്കുമാണ്. ശരണമയ്യപ്പ, കാരുണ്യം എന്നെക്കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടേണം. തത്വഭേദങ്ങൾ വിജ്ഞാന ജ്ഞാന വൈരാഗ്യാദി ഭക്തിലക്ഷണം സാഖ്യയോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദികർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളു മെന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം നിന്തിരുവടിയരുൾ ചെയ്തു കേട്ടതുമൂലം സന്തോഷമകതാരി ലേറ്റവുമുണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്കമൂലം അന്ധത്വം തീർന്നുകൂടി ചേതസി ജഗൽപദേ. ഭർത്താവിനെയാണ് വിളിക്കുന്നത് ജഗൽ ജഗൽപദേ എന്ന്. സുധാമാവിനെ ഭാര്യ ഹേ ബ്രഹ്മൻ എന്നുള്ളതാണ് വിളിക്കുക. നമ്മുടെ ഭർത്താവിനെ ഇത്തിരി ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും, പരമേശ്വരനൊപ്പം ദേഷ്യം ഉണ്ടെങ്കിലും പഞ്ചപാവങ്ങളാണ് ഈ ഭർത്താക്കന്മാർ. ഒന്ന് സോപ്പിട്ടാൽ മതി, ഒന്ന് ചിരിച്ചാൽ മതി, ഫിനിഷ്. നമുക്കറിയാലോ, ശരണമയ്യപ്പ. അപ്പോൾ എല്ലാ സഹോദരി സഹോദരന്മാരും നിങ്ങളൊക്കെ ഭാര്യമാരാണ്. ഭർത്താവിനെ സോപ്പിടാൻ ദേ ദേ ഈ പരമേശ്വരനോട് ഈ പരമേശ്വരനോട് ഉമ ചെയ്ത പോലെ ചേതസീ ജഗത്പദേ ഹേ ജഗൽപദേ എന്ന് പറഞ്ഞ് സോപ്പിട്ട പോലെ സോപ്പിട ഇടണം. കാരുണ്യം എന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ. നമ്മൾ ഫോൺ എടുത്തിട്ട് ഒരാളിങ്ങനെ ആ എന്തുണ്ട് രാമൻ നായരെ വിശേഷങ്ങളൊക്കെ, തിരിച്ചു വന്ന ഉടനെ ഭാര്യ ചോദിക്കും, നിങ്ങളിപ്പോൾ ആരെയാ വിളിച്ചത്, ഈ നമ്പർ ആരുടേതാണ്, എന്താണ്, ഏതാണ്? കോടതിയിൽ അഡ്വക്കേറ്റ് ചോദിക്കുന്നത് പോലെ ഭർത്താവിനോട് ഷാർപ്പായിട്ട് പെരുമാറും. ദയവേത് എൻ്റെ സഹോദരിമാരോട് റിക്വസ്റ്റ് ഉണ്ട്, പ്ലീസ് പ്ലീസ്, വളരെ സ്നേഹത്തോടു കൂടി, വളരെ ലവ്വോടുകൂടി, വളരെ കെയറോടുകൂടി നമ്മളെ ഭർത്താക്കന്മാരോട് പെരുമാറണം. ഇന്ന് മുതൽ ഭർത്താക്കന്മാർ പറയുന്നത് എല്ലാം ഇങ്ങോട്ട് എസ് അടിച്ച് എന്നിട്ട് പറയണം, ചേട്ടാ കള്ളു കുടിക്കരുത്, ചേട്ടാ പട്ടച്ചാരായം അടിക്കരുത്, ചേട്ടാ ബിവറേജ് കോർപ്പറേഷനിൽ പോകരുത് എന്ന് എല്ലാ ഭർത്താക്കന്മാരും അനുസരിക്കും. മുൻ ശബരിമല മേശാന്തി ശംഭുവാധ്യാരുടെ മകൻ, കൃഷ്ണ യജുർവേദ പണ്ഡിതൻ്റെ മകൻ, ഭാഗവതോത്തമൻ്റെ മകൻ്റെ ഭാഗവതോത്തമനായ ശംഭുവാധ്യാരുടെ മകൻ ഗ്യാരണ്ടി. സ്നേഹമസൃണിതമായ ഒരു എൻവിറോൺമെൻറ്റിൽ ഉൾക്കൊള്ളേണ്ടതാണ് ദാമ്പത്യം. ഇതാണ് രാമായണത്തിൻ്റെ വിഷനും മിഷനും. അപ്പം അങ്ങയ്ക്ക് എന്നോട് സ്നേഹം കൂടുതലാണെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ പറയുകയാണ്, കാരുണ്യം എന്നെക്കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവ തത്വമുപദേശിച്ചിടണം. അപ്പോൾ രാമകഥയിലൂടെ കഥയിൽ അന്തർലീനമായ ശ്രീരാമ തത്വം എന്നോട് ഉപദേശിച്ചിടണം, എനിക്ക് പറഞ്ഞു തരണം. നിങ്ങൾക്ക് എന്നോട് പ്രേമമുണ്ട്, കാരണം എനിക്ക് നിങ്ങളോട് പ്രേമമുണ്ടായത് കൊണ്ടാണ് വിശ്വസുന്ദരനായ ഈ ഈ ലൈറ്റ് പോലെ പ്രകാശപൂരിതമായ അങ്ങയെ ഞാൻ കഠിന തപസ്സിലൂടെ സ്വന്തമാക്കിയത്. അപ്പൊ അങ്ങയ്ക്ക് എന്നോട് പ്രേമമുണ്ട്, എനിക്ക് അങ്ങയോടും പ്രേമമുണ്ട്. എനിക്ക് അങ്ങയോടുള്ള പ്രേമത്തിൽ ഞാനില്ലാതെയാകുന്നു. അതുകൊണ്ട് ആ അങ്ങയുടെ പൂർണ്ണ മനുഷ്യാവതാരത്തിൻ്റെ ആ തത്വം ഒന്ന് എനിക്ക് ഉപദേശിച്ചു തരണം. അതിൽ കൂടുതൽ ആ തത്വത്തിൽ തുടർന്ന് അവിടെ അവിടെ പാർവതി ജ്ഞാനപർവ്വത നന്ദിനി, വേദങ്ങൾ പറയുന്നു ജ്ഞാനപർവ്വത, ജ്ഞാനമാകുന്ന പർവ്വതമാണ്, ആ പർവ്വതത്തിൻ്റെ നന്ദിനിയാണ് പാർവതി. പാർവതി തുടർന്ന് ചോദിക്കുന്നു, ഡെഫിനിഷൻ, തത്വഭേദങ്ങൾ എല്ലാ വ്യത്യസ്തമായ എല്ലാ നദികളും ഒഴുകി ചെന്നു ചേരുന്നത് സമുദ്രത്തിലാണ്. അപ്പൊ ഈ തത്വങ്ങൾ തമ്മിലുള്ള എല്ലാ ഭേദങ്ങളും അവയിലുള്ള അദ്വൈതവും എന്താണെന്ന് എനിക്ക് പറഞ്ഞു തന്ന് വിജ്ഞാന ജ്ഞാന വൈരാഗ്യാദികൾ പറഞ്ഞു തരണം. ജ്ഞാനമെന്ന് പറഞ്ഞാൽ അറിവ്, അത് ആ ജ്ഞാനത്തിലൂടെ ശ്രവണ പഠന മനന നിധിധ്യാസവം അനുഭൂതിയാണ് വിജ്ഞാനം. വിജ്ഞാന ജ്ഞാനം, അറിവും അനുഭൂതിയും. പിന്നെ വൈരാഗ്യം. വൈരാഗ്യം എന്താണ്? മസാല ദോശ ഇതുവരെ കഴിക്കാത്തൊരു വ്യക്തിക്ക് മസാല ദോശ വേണ, ആ അതാണ് വൈരാഗ്യം. ഈ ശവക്കരികൾ കഴിക്കാത്ത, ശവം പുഴുങ്ങി തിന്നുന്ന ഒരു വ്യക്തി, തിന്നാത്തൊരു വ്യക്തിക്ക് ശവം വേണോ? ഏ വേണ്ട. മദ്യപിക്കാത്തൊരു വ്യക്തിക്ക് മദ്യം വേണോ? വേണ്ട. എന്നാൽ ഇതൊന്നും ഞാൻ കഴിക്കാറില്ല, പിന്നെ ഞാൻ കഴിക്കുന്നതോ മസാല ദോശ. തിരുമേനി മസാല ദോശ എടുക്കുക എടുക്കുക. അപ്പൊ ഞാൻ ഒരു മസാല ദോശ പൊട്ടിച്ചു തിന്നും. അപ്പൊ രണ്ടാമത് ഹേ വേണ്ട, അല്ല ഒന്നും കൂടെ നിർബന്ധിച്ചു കഴിഞ്ഞാൽ കുറച്ച് അതിനകത്തുനിന്നൊക്കെ തിന്നും, ആ മസാലയും ആ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ എടുത്ത് കഴിക്കും. മൂന്നാമത് എന്തെങ്കിലും വേണോ? വേണ്ട. ഈ രണ്ട് മസാല ഇനി എന്നെ മാറ്റിയെടുത്ത് ഗോപാലൻ നായർക്കാണെങ്കിൽ ഒരു അഞ്ചോ ആറോ ഏഴോ മസാല ദോശ കഴിച്ചോ, പിന്നെ വേണോ? വേണ്ട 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 വേണ്ട, മതി മതി മതി. ഒന്നുകിൽ നെഗറ്റീവിൽ മതി, അല്ലെങ്കിൽ പോസിറ്റീവിൽ മതി. ഇതാണ് വൈരാഗ്യം. മലയാളിക്ക് വൈരാഗ്യം എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് അയൽവക്കക്കാരനെയും പെട്ടെന്ന് സഹോദരിമാരെയും പെട്ടെന്ന് സഹോദരന്മാരെയും മനസ്സിൽ ഓർമ്മ വരും. ആ അസൂയാദി വൈരാഗ്യമല്ല ഇവിടെ. ഭക്തി ലക്ഷണം, ഭക്തി ലക്ഷണം, ഭക്തി ലക്ഷണമാണ് രാമായണം. എന്താണ് ഭക്തി ലക്ഷണം? സ്വസ്വരൂപാനുസന്ധാനം. രാമനാമ രാമനാ രാമവിഗ്രഹ തത്വ വിഗ്രഹത്തിലൂടെ, വിശേഷഗ്രാഹിത വിഗ്രഹത്തിലൂടെ തത്വത്തിലെത്തണം, തത്വത്തിലൂടെ നാമത്തിലെത്തണം. ആ നാമം ജപിച്ച് ജപിച്ച് രാമനാമം ജപിച്ച് ശ്രീരാ രത്നാകരൻ വാൽമീകി ഋഷിയായതുപോലെ അവനവൻ ഈ രാമനാമത്തിലൂടെ സ്വയം രാമതത്വത്തിലേക്ക് ഉയർന്ന് ആ നന്മ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ശ്രീരാമചന്ദ്രപ്രഭുവായി ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ എംപററാവണം. അതാണ് ആ ശങ്കരാചാര്യരും സ്വസ്വരൂപാനുസന്ധാനം, അതാണ് ഭക്തി ലക്ഷണം. സാംഖ്യയോഗാദി ഭേദാദികളും. സാംഖ്യയോഗം എന്താണ്? സാംഖ്യയോഗം വേദങ്ങളിലും ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും നമുക്ക് ദർശിക്കാം. ഭഗവത്ഗീതയിൽ സാംഖ്യയോഗം എന്നുള്ളൊരു അധ്യായം തന്നെയുണ്ട്. എന്താണ്? നേതി നേതി നേതി, ഇതല്ല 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 എന്ന് പറയും. എന്നിട്ട് പറയും ഇതി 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 എന്ന് പറയും. ഒരു കല്ലെടുത്ത് ശില്പി കുറേ പീസുകൾ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കളയും. ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞ് അവശേഷിക്കുന്നതായിരിക്കും എന്ത്? ഒരു അയ്യപ്പ വിഗ്രഹം. ഇതുപോലെ നേതി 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 നേതി, ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞ് ഒടുവിൽ നേ ഇതി ഇതി ഇതി. ഇതാണ് ശ്രീരാമചന്ദ്രപ്രഭു. അവനവൻ്റെ ജീവിതത്തിൻ്റെ ജീവന്റെ ജീവാത്മാവായി നിലകൊള്ളുന്ന തത്വമാണ് ഇതി ഇതി ഇതി. ഇത് സച്ചിദാനന്ദ സ്വരൂപമാണ്, ഇത് പരമാനന്ദമാണ്. ഇത് സന്തോഷപ്രദമായി ജീവിതത്തിൽ എൻജോയ് ചെയ്യണം എന്നുള്ളതാണ് സാംഖ്യയോഗഭേദാദികളും. ക്ഷേത്രോപവാ ക്ഷേത്രോപവാസഫലം, ക്ഷേത്രോപാസനയിലൂടെയുള്ള ഫലം നമുക്ക് എല്ലാവർക്കും അറിയാം. ഭാരതീയ ഹൈന്ദവ ദർശനത്തിലെ ഋഷീശ്വരൻ്റെ അത്യത്ഭുതമായ ദർശനമാണ് ക്ഷേത്രം. എന്താണ്? ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. അപ്പൊ ഈ ക്ഷേത്രത്തിലെ ആ ക്ഷേത്രത്തിലൂടെ നമുക്ക് ശബ്ദസ്പർശ രസ രൂപാതിഗന്ധാദികളിലൂടെ ഈശ്വരനെ അനുഭവിച്ചറിയണം. അപ്പൊ ഓരോ വഴിപാടുകളും ഓരോ പ്രാർത്ഥനകളും നമ്മൾ ഭഗവാനോട് ഓരോ കാര്യങ്ങളും കഷ്ടങ്ങളും വിഷമങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും പറയുമ്പോൾ സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ സഭൂമിൻ വൈശുദോ വൃത്വ അത്യധിഷ്ഠദശാങ്കുലം, കോടാനുകൂടി കൈകൾ ഭഗവാൻ എന്തിനാണ്? നമുക്ക് വരദാനങ്ങൾ തരാനാണ്. അപ്പൊ നാലമ്പല ദർശനം നടത്തുന്ന അയോധ്യയിൽ പോയിട്ട് ശ്രീരാമ വിഗ്രഹ ദർശന ഉപാസനയിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകൃതമാക്കും. അതാണ് അത് നമുക്ക് വളരെ ഇതായിട്ട് രാമായണത്തിൽ പിന്നീട് പഠിക്കാം. അപ്പോൾ ക്ഷേത്രോപാസനഫലം, യാഗാദിഫല കർമ്മങ്ങളും. യാഗാദിഫലങ്ങൾ ആ ആ വനവാസത്തെങ്കിൽ നമ്മൾ പല രീതിയിലുള്ള യാഗങ്ങളും ദർശിക്കുന്നു. നമുക്കറിയാം പുത്രകാമേഷ്ടി യാഗം എന്താണ്, അതിൻ്റെ ഫലമായി പുത്രന്മാരെ ലഭിക്കുന്നു. അപ്പോൾ യജുർവേദത്തിലെ ഈ യാഗങ്ങൾക്ക് എല്ലാവർക്കും ഫലശ്രുതി പറയുന്നുണ്ട്. അതൊക്കെ എന്താണെന്ന് വ്യക്തമായിട്ട് നമ്മൾ രാമായണത്തിലൂടെ പഠിക്കും. അപ്പോൾ വർണ്ണധർമ്മങ്ങൾ വർണ്ണധർമ്മങ്ങൾ എന്താണ്? ഓരോ വർണ്ണങ്ങളിലുമുള്ള നാല് വിധത്തിലുള്ള വർണ്ണങ്ങളായിട്ട് സമൂഹത്തിലെ വേദങ്ങളിലും ഭഗവത്ഗീതയിലും എല്ലാ സംസ്കൃതികളിലും തരംതിരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്? മറ്റൊന്നുമല്ല, കർമ്മങ്ങളിലൂടെയുള്ള കർമ്മങ്ങളിലൂടെയുള്ള വർണ്ണധർമ്മങ്ങളാണ്. എന്താണ് കർമ്മങ്ങൾ? അപ്പോൾ വേദങ്ങളും ഉപനിഷത്തുക്കളും പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ജീവിതത്തെ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നവൻ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ. രാഷ്ട്ര സംരക്ഷണം, യുദ്ധം മുതലായിരുന്ന പട്ടാളക്കാരെ പോലെ ചെയ്യുന്നത് ക്ഷത്രിയൻ, കച്ചവടാദികളെ ചെയ്യുന്നത് വൈശ്യൻ. പരിചാര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവച. പരിചാര്യം അതായത് ക്ലാസ് ഫോർ ജീവനക്കാർ, അതായത് നമ്മുടെ സർവീസ് സർവൻ്റായിട്ട് ജോലി ചെയ്യുന്ന നാം ആരൊക്കെയാണോ എന്തൊക്കെയാണോ ഹെൽപ്പ് ചെയ്യുന്നത് അതാണ്. അങ്ങനെ ആണ് ഈ നാല്. ഇത് ക്ഷേത്രോപാസനം, യാഗാദിഫലം, തീർത്ഥസ്നാനാദിഫലം. തീർത്ഥസ്നാനങ്ങൾ നമുക്ക് അറിയാം, തീർ തീർത്ഥാടനം ചെയ്യുന്നതാണ്. അപ്പോൾ ശങ്കരാചാര്യ പറയുന്നു, കുരുതേ ഗംഗാ സാഗരഗമനം വ്രതപരിപാലനം അഥവാ ധ്യാനം ജ്ഞാനവിഹീന സർവമുദേന മുക്തിം ഭജതിന ജന്മശതേന. തീർത്ഥാടനങ്ങൾക്ക് പോകുമ്പോൾ, തീർത്ഥസ്നാനങ്ങൾ ചെയ്യുമ്പോൾ തീർത്ഥമെന്ന് പറഞ്ഞ ദുഃഖത്തെ തരണം ചെയ്യുന്നതാണ്, മനസ്സ് പരിശുദ്ധമാക്കലാണ്. ചിത്തസ്യ ശുദ്ധയോ കർമ്മ നതു വസ്തുപാസി ലഭ്യതേ വസ്തുസിദ്ധിർ വിചാരേണ ന കിഞ്ചിത് കർമ്മ കോടിഭി വിവേക ചൂടാമണിയിൽ ശങ്കരാചാര്യർ പറയുന്നു. അപ്പോൾ തീർത്ഥ തീർത്ഥാടനം കൊണ്ട് എന്താണ് ലക്ഷ്യമെന്ന് രാമായണം പറയുന്നു. ചിത്തശുദ്ധി, മനസ്സിനെ പരിശുദ്ധി കൊണ്ടുവരകണേ. അപ്പൊ ദാനധർമാദിഫല ദാനധർമാദിഫലം, ദാനധർമ്മങ്ങള് കൊടുക്കുന്നവൻ എപ്പോഴും കൊടുക്കുന്നത് മേടിക്കുന്നവൻ ബെഗർമാരാണ്, കൊടുക്കുന്നവര് ചക്രവർത്തിമാരാണ് എന്നുള്ളതാണ് രാമായണം ദാനധർമാദികളെ കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് നമുക്ക് അറിയാം.
ശ്രീരാമൻ്റെ പട്ടാഭിഷേകത്തിൻ്റെ തലേ ദിവസം മുഴുവൻ ബ്രാഹ്മണർക്കും ധാരാളം പശുക്കളെയും ധനത്തെയും ഒക്കെ ദാനമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പട്ടാഭിഷേക രണ്ടാമത്തെ പട്ടാഭിഷേകത്തിന് ഹനുമാനോട് എല്ലാവർക്കും സമ്മാനവും ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ ബ്രാഹ്മണർക്ക് മറ്റു ഹനുമാന് കൊടുക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, എനിക്ക് അങ്ങ് തരേണ്ട ഗിഫ്റ്റ് അങ്ങയുടെ രാമനാമമാണ്, അതുകൊണ്ടാണ് ചിരഞ്ജീവി എന്ന് ഹനുമാനെ പറയുന്നത്. ചിരഞ്ജീവി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആ കൊരങ്ങൻ ഹനുമാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് അല്ല, നമ്മുടെ ഹൃദയ ഗുഹാക്ഷേത്രത്തിൽ വാനരനായ മൃഗമായ ഹനുമാനെ പോലും ദേവനാക്കി പൂജിപ്പിക്കുന്നു, ഉയർത്തുന്നു. ആ ആ ആറ്റിറ്റ്യൂഡ് ഇവിടെ ദാനം ചോദിക്കുമ്പോൾ രത്നമാലയാണ് കൊടുക്കുന്നത് സീത. അപ്പോൾ സീതക്കണിയിച്ച രത്നമാല സീത ഹനുമാന് കൊടുക്കുന്നു. ഹനുമാൻ പറയുന്നത് എനിക്കിത് വേണ്ട, രാമമന്ത്രമാണ് ഇത്. അപ്പോൾ ദാനധർമാദികളുടെ ഫലം അവിടെ പറയുന്നു. വർണ്ണാശ്രമധർമ്മങ്ങൾ പറയുന്നു, പുനരാശ്രമധർമ്മങ്ങളു മെന്നിവയെല്ലാം ഒന്നോടൊന്നൊഴിയാതെ വണ്ണം. ഒന്നൊഴിയാതെ എല്ലാം പറയൂ. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വന്ന ഉടനെ നമ്മളെ ഭാര്യ പറയും, എവിടെ പോയി, എന്തിനു പോയി, എങ്ങനെ പോയി, എങ്ങനെയെന്നു കോടതിയിൽ അഡ്വക്കേറ്റ് ചോദിക്കാനൊക്കെ എനിക്ക് നിന്നോട് പറയാൻ മനസ്സില്ലടി പറയും. അപ്പോൾ ആ ചോദ്യത്തിന് ഇത്തിരി ലവും ഇത്തിരി കെയറും ഇത്തിരി സോഫ്റ്റും ഇത്തിരി പഞ്ചാരിയും കൂട്ടി കലക്കി മധുരമായി സോഫ്റ്റ് ഷുഗർ കോട്ടഡ് വേർഡിലോട്ട് നമ്മളെ ഭർത്താവിനോട് ചോദിക്കാൻ, ജീവിതം സന്തോഷമായി കൊണ്ടു നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ചോദിക്കുക. അത്ര അതാണ് ഉമാമഹേശ്വര സംവാദം. നിന്തിരുവടി അരുൾ ചെയ്തു കേട്ടതു മൂലം സന്തോഷമകതാരിലേറ്റവും ഉണ്ടായി വന്നു. ഒരു ഭർത്താവിൻ്റെ സാമീപ്യം ഭാര്യയ്ക്ക് സന്തോഷം ഉൾക്കൊള്ളണമെന്നുള്ളതാണ് ഉമാമഹേശ്വര സംവാദത്തിലും ശ്രീ രാമായണത്തിലൂടെ രാമന്റെ സാന്നിധ്യം കാട്ടിലും മേട്ടിലും ചക്രവർത്തിയാവുമ്പോഴും എവിടെയും ഭർത്താവിൻ്റെ സാന്നിധ്യമാണ് ഭാര്യയുടെ ജീവിത ഊഷ്മളത എന്ന് മനസ്സിലാക്കണം, പഠിക്കണം, പ്രചരിപ്പിക്കണം. രാമായണ തത്വം എല്ലാവരിലും എത്തിക്കണം. കാരണം കാരണം ക്യാൻസറും ഡൈവേഴ്സും ഇപ്പോഴത്തെ ഫാഷനായി മാറിയിരിക്കുകയാണ്. അപ്പോൾ നിന്തിരുവടി അരുൾ ചെയ്ത് കേട്ടത് മൂലം സന്തോഷമകതാര ഏറ്റവും ഉണ്ടായി വന്നു. ശരണമയ്യപ്പ, ജയ് ശ്രീരാം. ഇതാണ് ഇതാണ് രാമായണത്തിന് പറയാനുള്ളത്. ഭാര്യയ്ക്കും ഭർത്താവിനും കൂടുമ്പോൾ ഇമ്പമുള്ള സന്തോഷപ്രദമായ ആനന്ദപ്രദമായ സമ്പൽ സമൃദ്ധമായ ഒരു ജീവിതം. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾപ്പതു മന്ദത്വം തീർന്നു ചേതസീ ജഗൽപദേ. ബന്ധമോക്ഷങ്ങളുടെ കാരണം എന്താണ് ബന്ധമോക്ഷങ്ങളുടെ കാരണം? മറ്റൊന്നുമല്ല, മനുഷ്യൻ. അമൃതബിന്ദു ഉപനിഷത്തില് യജുർവേദത്തില് ആണ് ഈ മനുഷ്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം. മനനേഷു മനുഷ്യാണാം കാരണം ബന്ധമോക്ഷജ ബന്ധയോ വിഷയാസക്ത മുക്തയെ നിർവിഷയേ സ്മൃതേ. ഇവിടെയാണ് ബന്ധമോക്ഷങ്ങള്. ബന്ധം, ഓ ഇതെൻ്റെ ഭാര്യയാണ്, ഇതെൻ്റെ ഭർത്താവാണ്, ഇതെൻ്റെ അച്ഛനാണ്, ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ മകളാണ്, ഇതെൻ്റെ മകനാണ്. അപ്പോൾ ഏത് രീതിയിൽ ഞാൻ അസോസിയേറ്റ് ചെയ്യണം, ഏത് രീതിയിൽ ഞാൻ എൻ്റെ ഭാര്യയോട് പെരുമാറണം, ഏത് രീതിയിൽ ഞാൻ എൻ്റെ ഭർത്താവിനോട് പെരുമാറണം, ഏത് രീതിയിൽ ഞാൻ എൻ്റെ സഹോദരി സഹോദരന്മാരോട് പെരുമാറണം, ഏത് രീതിയിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പെരുമാറണം, ഏത് രീതിയിൽ പക്ഷിമൃഗാദികളോടും വൃക്ഷലതാദികളോടും പെരുമാറണം. ഇതാണ് മനുഷ്യനാക. അപ്പം മനുഷ്യത്വത്തെ വികസിപ്പിച്ച് മനുഷ്യത്വത്തെ വികസിപ്പിച്ച് മൃഗങ്ങളെപ്പോലും മനുഷ്യരാക്കി ഉയർത്തുന്നതാണ് രാമായണം. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്കതു മൂലം. അപ്പൊ ഈ രാമായണം പഠിക്കുന്നത് മൂലം, ഉമാമഹേശ്വര സംവാദം കേൾക്കുന്നത് മൂലം എന്താണ്? മന്ദത തീർന്നുകൂടി. അന്ധത, ജീവിതത്തിൻ്റെ ഇരുട്ട്. നമ്മളൊക്കെ അന്ധേനൈവ നിവാന്ധത്, അന്ധന്മാരായി നയിക്കപ്പെടുന്ന അന്ധപരമ്പരയാണ്. അതുകൊണ്ടാണ് ആദികാവ്യം അന്ധതയിലുള്ള സമൂഹത്തെ അന്ധതയിലുള്ള സമൂഹത്തെ പ്രകാശപൂരിതമാക്കി, ദുഃഖ സമുദ്രമായ ജീവിതത്തെ അത്യാനന്ദ സമുദ്രമാക്കി, സച്ചിദാനന്ദ സ്വരൂപമാക്കി ഉയർത്തുന്നു. അന്ധത്വം തീർന്നുകൂടി. ചേതസി, ബുദ്ധിയില്, ബോധത്തില്, ജീവിതത്തില്, ചിന്തകളില് പരമസന്തോഷം ലഭിച്ചു. ചേതസി ജഗൽപദേ, ഹേ പശുപതിയായ പരമേശ്വര, ഈ ജഗത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഹേ പരമേശ്വര, അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് ദാ എനിക്ക് അന്ധത്വം തീർന്നു, നെഗറ്റീവ് എനർജിയിൽ നിന്നും പോസിറ്റീവിലോട്ട് ഞാനിതാ ഉയർന്നു. അങ്ങനെ പാർവതീ ദേവി ഉയർന്നതുപോലെ നമുക്കെല്ലാവർക്കും ഈ രാമായണ പഠനം കൊണ്ട് ഉയരണം, വളരണം, നന്മയിൽ നിന്നും നന്മയിലേക്കുള്ള ജീവിതം കൊണ്ടുപോകണം. എല്ലാവരും രാമായണം വായിക്കണം, പഠിക്കണം. നമ്മളെ മക്കളെ, നമ്മളെ കൊച്ചുമക്കളെ എല്ലാവരിലും ഈ രാമതത്വം എത്തിച്ച് എല്ലാവരുടെ ജീവിതത്തെയും ഉയർത്താൻ ഞാനും നിങ്ങളും അടങ്ങുന്ന ഹൈന്ദവ സമൂഹം പ്രതിജ്ഞാബദ്ധമാണ്. അതാ ഇതാണ് ആദികാവ്യമായ രാമായണത്തിൻ്റെ വിഷനും മിഷനും. ഇത് കേൾക്കുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓരോ വ്യക്തികളിലും ഈ ശ്രീരാമധർമ്മം എത്തിക്കണം. അതിന് നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരനായ പരമേശ്വരനായ ആ അയ്യപ്പസ്വാമിയും ശ്രീരാമചന്ദ്രപ്രഭുവും പരമേശ്വരൻ്റെ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.